ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മീൻകറിയാണ്. ഇത് നമുക്കിപ്പോൾ ഇവിടെ 1/2 കിലോ സ്റ്റീൽ പാര കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് കറി വയ്ക്കാം. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് പുരട്ടി വയ്ക്കാം. പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും നമുക്ക് ഇനി തേങ്ങായും കൊച്ചുള്ളി മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തരച്ച മീൻകറിയാണ് വയ്ക്കുന്നത് തേങ്ങ. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്തെടുക്കാം. ഈ തേങ്ങയിൽ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ, അതായത് നമ്മൾ ഈ തേങ്ങായും കൊച്ചുള്ളിയും കൂടെ ഇട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അപ്പോഴേക്ക് ഈ തേങ്ങയിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റും. വറ്റി കഴിയുമ്പം ഈ പെട്ടെന്ന് ഇത് ബ്രൗൺ കളറായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരിത്തിരി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ശകലം മതി. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ബ്രൗണായി കിട്ടും. അപ്പോൾ ഒരുപാട് നേരം നിന്ന് ഇത് നിന്ന് ഇളക്കണ്ട. അപ്പോൾ പെട്ടെന്ന് ഇതിപ്പം ഒരു 5 മിനിറ്റ് കൊണ്ട് ഇതിപ്പം ബ്രൗൺ കളറായി കിട്ടും. തേങ്ങ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ ഈ തേങ്ങ വറുത്തെടുത്തത്. ഇനി അത് ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്കതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. 1.5 സ്പൂൺ മുളക് പൊടി, 1.25 സ്പൂണ് മല്ലിപ്പൊടി. ഇത് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. മല്ലിപ്പൊടി മുളകും പൊടി ചേർത്ത് കഴിഞ്ഞ് ഒന്ന് ചൂടാക്കിക്കണം. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ച് മീനിനകത്ത് ചേർക്കാം. വറുത്ത് വെച്ച തേങ്ങായും ചെറിയ ഉള്ളിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത് വെച്ചതെല്ലാം അരച്ച് നമ്മളെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ. നമ്മൾ 3/4 ഗ്ലാസ് വെള്ളത്തിൽ അരപ്പെല്ലാം കൂടെ ചേർത്ത് മീനിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി 4 പീസ് പുളി ചേർത്തിട്ടുണ്ട്. 2 പച്ചമുളക് കീറിയിട്ടത്, കറിവേപ്പില.
മുക്കാൽ സ്പൂണ് ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഇത് ചേർക്കാം. ഇതാദ്യമേ കുറച്ച് ഉപ്പ് ചേർക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മീൻകറി തിളച്ചിട്ടുണ്ടോ നോക്കാം. നമ്മുടെ മീൻകറി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. അതിനകത്തേക്ക് ശകലം ഉലുവാപ്പൊടി, ഒരു നുള്ള ഉലുവാപ്പൊടി ചേർക്കുക. ഉലുവാപ്പൊടി ചേർത്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വയ്ക്കുക. കൂട്ടുകാരെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് മീൻകറി റെഡിയാവും. ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം നമ്മുടെ മീൻകറി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് വാങ്ങി വയ്ക്കാം. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.